സൂപ്പർ എയ്റ്റ് പോരാട്ടങ്ങൾക്ക് ശേഷം ലോകകപ്പ് സെമി ഫൈനലിൽ ഒരുങ്ങിയിരിക്കുകയാണ് ക്രിക്കറ്റ് ലോകം. സൂപ്പർ എയ്റ്റിൽ വമ്പൻ അട്ടിമറികൾക്ക് ശേഷം സൗത്ത് ആഫ്രിക്കയെ നേരിടാനായി അഫ്ഗാനിസ്ഥാൻ ആദ്യ സെമിക്കെത്തുമ്പോൾ രണ്ടാം സെമിയിൽ ടീം ഇന്ത്യയുടെ എതിരാളികൾ ഇംഗ്ലണ്ടാണ്. വ്യാഴാഴ്ച ഇന്ത്യൻ സമയം ആറു മണിക്ക് ആദ്യ സെമി ഫൈനൽ തുടങ്ങുമ്പോൾ ഇന്ത്യയുടെ മത്സരം വൈകിട്ട് എട്ട് മണിക്കാണ്. മഴ കനത്ത ഭീഷണി തന്നെയാണ് രണ്ട് മത്സരങ്ങൾക്കും ഉയർത്തുന്നത്. ഈ ടി ട്വന്റി ലോകകപ്പിൽ മഴ പല അവസരങ്ങളിലും വില്ലനായി എത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. സെമിഫൈനൽ നടക്കുന്ന വ്യാഴാഴ്ചയും മഴയ്ക്കുള്ള കനത്ത സാധ്യതകൾ തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സെമിഫൈനലിന്റെ ആവേശം മഴ മുടക്കുവാനുള്ള സാധ്യതകളും ഏറെയാണ്. മഴ മൂലം ഒരു ഓവർ പോലും എറിയാനാവാതെ മത്സരം ഉപേക്ഷിക്കേണ്ടതായി വന്നാൽ ഗ്രൂപ്പ് ഘട്ടങ്ങളിലെയും സൂപ്പർ എയ്റ്റിലെയും മികച്ച പോരാട്ടങ്ങളുടെയും നെറ്റ് റൺ റേറ്റിന്റെയും അടിസ്ഥാനത്തിൽ ആദ്യ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയും രണ്ടാം മത്സരത്തിൽ ഇന്ത്യയും വിജയികളായി പ്രഖ്യാപിക്കും. മറുഭാഗത്ത് സെമിഫൈനൽ പോരാട്ടത്തിനായി ടീം ഇന്ത്യ തയ്യാറായിരിക്കുകയാണ്. ബാറ്റിംഗിലും ബൗളിംഗിലും ടൂർണമെന്റിൽ ഇതുവരെ ഏറ്റവും മികച്ച പ്രകടനങ്ങളാണ് ടീം ഇന്ത്യ പുറത്തെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ മിന്നും ഫോമിലേക്ക് എത്തിയ ക്യാപ്റ്റൻ Rohit Sharma യുടെ ബാറ്റിംഗ് മികവിലാണ് ടീം ഇന്ത്യ ഇപ്പോഴുള്ളത്. ടോപ്പ് ഓർഡറിൽ വിരാട് കോഹ്ലി ഫോമിലേക്ക് എത്തേണ്ടതൊഴിച്ചാൽ മധ്യനിരയിൽ സൂര്യകുമാർ യാദവും ശിവം ദുബെയും ഹാർദിക് പാണ്ഡ്യയുമെല്ലാം അവസരത്തിന് തുയരുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഓൾറൗണ്ടർ jadeja കഴിഞ്ഞ രണ്ട് മത്സരങ്ങളായി ഫോം ഔട്ടിലാണ്. jadeja യ്ക്ക് പകരം വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജുവിനെ ടീമിലേക്ക് എത്തിക്കുവാനുള്ള നീക്കമുണ്ടാകും എന്നാണ് E S P N Cricinfo match അനാലിസിസിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. jadeja യ്ക്ക് പകരം ദുബെയെ ഓൾറൗണ്ട് റോളിലേക്ക് പരിഗണിക്കുമ്പോൾ ടീമിലെ മറ്റൊരു ബാറ്ററായിട്ടായിരിക്കും സഞ്ജുവിനെ ടീം ഇന്ത്യ പരിഗണിക്കുക എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. നിലവിൽ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഋഷഭ് പന്ത് മിന്നും ഫോമിലാണ് ബാറ്റ് വീശുന്നത്. അതുകൊണ്ട് തന്നെ വിക്കറ്റ് കീപ്പർ ബാറ്റർ റോളിലേക്ക് സഞ്ജുവിന് സാധ്യതയില്ല. ബൂംറയും അർഷ്ദീപും നേതൃത്വം നൽകുന്ന ബോളിംഗ് നിര ഏറ്റവും ശക്തമായ ഫോമിൽ തന്നെയാണുള്ളത്. കുൽദീപും അക്സർ പട്ടേലും കൂടി ചേരുമ്പോൾ സ്പിൻ ബോളിംഗിന്റെ കരുത്തും ടീം ഇന്ത്യ എതിരാളികൾക്ക് കനത്ത വെല്ലുവിളിയായി മാറുന്നു. എന്തായാലും ആവേശ പോരാട്ടത്തിനായി ടീം ഇന്ത്യ ഒരുങ്ങുമ്പോൾ പ്ലേയിങ് ഇലവനിൽ ഈ ഒരു സാധ്യത ഒഴിച്ചു നിർത്തിയാൽ കഴിഞ്ഞ മത്സരത്തിലുള്ള സമാന പ്ലേയിങ് ഇലവനുമായി തന്നെയായിരിക്കും ടീം ഇന്ത്യ ഇറങ്ങുക. രോഹിത് വിരാട് കോഹ്ലി സഖ്യം ഓപ്പണിംഗിനായി എത്തുമ്പോൾ ഋഷഭ് പന്ത്, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, രവീന്ദ്ര jadeja അല്ലെങ്കിൽ Sanju Samson, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ് എന്നിവരായിരിക്കും ടീം ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാവുക. ആവേശകരമായ സെമി പോരാട്ടം വ്യാഴാഴ്ച ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്കാണ് ആരംഭിക്കുക.